UAEയിൽ വിമാനയാത്രക്കാരുടെ എണ്ണത്തിൽ വൻ വർധനവ്. രാജ്യത്തെ വിവിധ വിമാനത്താവളങ്ങളിലായി ഈ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ 7.17 കോടി യാത്രക്കാർക്കാണ് സേവനം നൽകിയത്. 6 മാസത്തിനിടെ അബുദാബിയിലേക്കാണ് ഏറ്റവും കൂടുതൽ യാത്രക്കാരെത്തിയത്.
UAEയിൽ വിമാനയാത്രക്കാരുടെ എണ്ണത്തിൽ കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 14.2% വർധനവാണ് രേഖപ്പെടുത്തിയത്. ഈ വർഷം ആദ്യ 6 മാസത്തിനിടെ 7 കോടി 17 ലക്ഷം യാത്രക്കാർക്കാണ് സേവനം നൽകിയത്. 2023-ന്റെ ആദ്യ പകുതിയിൽ 6 കോടി 28 ലക്ഷം യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. UAE central ബാങ്കാണ് കണക്കുകൾ പുറത്തുവിട്ടത്. മുൻ വർഷത്തേക്കാൾ 33.8% പേർ അധികമായി എത്തിയതോടെ പ്രധാന ഗതാഗത കേന്ദ്രമായി അബുദാബി മാറി. സായിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലൂടെ മാത്രമായി യാത്ര ചെയ്തത് 1 കോടി 37 ലക്ഷം പേരാണ്. ആധുനിക സൗകര്യങ്ങളും സേവനങ്ങളുമാണ് UAE വിമാനത്താവളങ്ങൾ യാത്രക്കാർക്ക് നൽകുന്നത്. ആഗോള വ്യോമയാന കേന്ദ്രമെന്ന നിലയിൽ രാജ്യത്തിന്റെ പദവി ശക്തിപ്പെടുത്തുന്നതാണ് പുതിയ കണക്കുകൾ. വിനോദസഞ്ചാര, വ്യാപാരം, തൊഴിൽ എന്നീ മേഖലകൾക്കും സമ്പദ് വ്യവസ്ഥയ്ക്കും ഈ നേട്ടം വലിയ സംഭാവനകൾ നൽകുന്നുണ്ട്. ദേശീയ വിമാന കമ്പനികളുടെ മികച്ച പ്രകടനവും നേട്ടം കൈവരിക്കുന്നതിൽ നിർണായകമായിട്ടുണ്ട്. Janam, ദുബായ്.